നിരവധി പുരാതന ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കേരളം പ്രസിദ്ധമാണ്. കേരളത്തിലെ Thiruvananthapuram ജില്ലയിലെ വെള്ളായണിയിൽ vellayani തടാകത്തിൻ്റെ കിഴക്കൻ തീരത്താണ് vellayani ദേവി ക്ഷേത്രം അഥവാ vellayani ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മനോഹരമായ കാഴ്ചകൾ രാജ്യത്തുടനീളമുള്ള വിനോദസഞ്ചാരികളെയും ഭക്തരെയും ആകർഷിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് vellayani ക്ഷേത്രം. പതിനാലാം നൂറ്റാണ്ടിൽ കേളൻ കുലശേഖരനാണ് vellayani ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലി ഉൾക്കൊള്ളുന്ന പരമ്പരാഗത കലാസൃഷ്ടികളോടുകൂടിയ വെങ്കല മേൽക്കൂരയുണ്ട്. കിഴക്കും വടക്കും ഗോപുരങ്ങളിൽ വിവിധ ദേവതകളുടെ കൊത്തുപണികൾ കാണാം. vellayani ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. ഭദ്രകാളിയുടെ വിഗ്രഹത്തിന് നാലര അടി ഉയരമുണ്ട്. കേരളത്തിലെ മറ്റു കാളി ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയതാണിത്. വിലയേറിയ കല്ലുകളും തങ്കവും വിഗ്രഹത്തിന്റെ മുൻവശത്തെ കാഴ്ചയെ അലങ്കരിക്കുന്നു. തിരുവെഴുത്തുകൾ അനുസരിച്ച് ഭദ്രകാളി ശിവന്റെ കോപം നിറഞ്ഞ രൂപമാണ്. അവളുടെ വിഗ്രഹം വടക്കോട്ട് സ്ഥിതി ചെയ്യുന്നു. ഇത് മലയാളത്തിൽ തിരുമുടി എന്നറിയപ്പെടുന്നു. ഗണപതി, ശിവൻ, നാഗരാജ, ഉപദേവത എന്നിവർക്ക് പ്രത്യേകം പ്രതിഷ്ഠകളുണ്ട്. vellayani ക്ഷേത്രത്തിൽ കാവൽ ദൈവമായ മാടൻ തമ്പുരാനും ഒരു പ്രത്യേക ശ്രീകോവിലുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഭക്തർ കൊമ്പിനെ പൂജിക്കുന്നു. പുതുതായി പണികഴിപ്പിച്ച ക്ഷേത്രത്തിൽ ഇത് ദൈവികതയുടെ ആത്മാവിനെ വിളിച്ചറിയിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമുള്ള ശ്രീകോവിൽ കൊമ്പിന്റെ ഒരു കഷണം സൂക്ഷിച്ചിരിക്കുന്നു. vellayani ക്ഷേത്രത്തിലെ പൂജാരി തട്ടൻ കുടുംബത്തിൽപ്പെട്ടയാളാണ്. vellayani ക്ഷേത്രം യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവിടെ ആരാധന നടത്താൻ അനുവദിക്കുന്നു. പൊരിയും തേങ്ങയുമാണ് പ്രധാന വഴിപാട്. ചുറ്റുവിളക്കും ഭക്തർ സമർപ്പിക്കുന്നു. vellayani ക്ഷേത്രത്തിന്റെ ഐതിഹ്യം രസകരമാണ്. കേളൻ കുലശേഖരൻ എന്ന കൊല്ലൻ vellayani തടാകത്തിന് സമീപം ദേവിയുടെ ദിവ്യ ചൈതന്യമുള്ള ഒരു തവളയെ കണ്ടു എന്നാണ് ഐതിഹ്യം. താഴ്ന്ന ജാതിയിൽപ്പെട്ട തന്റെ സഹായിയുടെ സഹായത്തോടെ അദ്ദേഹം ദിവ്യതവളയെ പിടികൂടി. അവർ ഈ വിഷയം നാട്ടിലെ നായർ പ്രമാണിമാരുടെ അടുത്ത് എത്തിക്കുകയും അവരുടെ സഹായത്തോടെ കുലശേഖരൻ ദൈവിക ചൈതന്യം ഉണർത്തുന്ന തിരുമുടി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഉച്ചബലി നടത്താനുള്ള അവകാശം ഇപ്പോഴും നായർ കുടുംബങ്ങൾക്കാണ്. ക്ഷേത്രത്തിലെ പൂജാരി ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളല്ല, കൊല്ലൻ സമുദായത്തിൽപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ തീർത്ഥാടന ഇതര ഉത്സവം ആഘോഷിക്കുന്നതിന് പേരുകേട്ടതാണ് vellayani ദേവി ക്ഷേത്രം. ഉത്സവത്തിന്റെ ദൈർഘ്യം ഏകദേശം അറുപത്തഞ്ച് മുതൽ എഴുപത് ദിവസം വരെയാണ്. മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഈ ഉത്സവം നടക്കുന്നത്. vellayani തടാകത്തിന്റെ തീരത്തുള്ള vellayani ദേവീക്ഷേത്രം ഭക്തരെയും ചരിത്ര പ്രേമികളെയും ഒരുപോലെ ക്ഷണിക്കുന്നു. ഉഗ്രനും ശക്തനുമായ ഭദ്രകാളി ദേവിക്ക് സമർപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രം സമ്പന്നമായ പൈതൃകത്തിന്റെയും ഐതിഹ്യങ്ങളുടെയും ആകർഷകമായ ഇന്റീരിയറിന്റെയും ദേവാലയമാണ്. ഇന്ത്യയിൽ പരിമിതമായ ഭദ്രകാളി ക്ഷേത്രങ്ങൾ ഉള്ളതിനാൽ ഇന്ത്യയിലുടനീളമുള്ള ഭക്തർ പതിവായി വരുന്ന ഒന്നാണ് vellayani ക്ഷേത്രം. ആചാരങ്ങളായാലും അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യാ വിസ്മയങ്ങളായാലും ക്ഷേത്ര പരിസരത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സമഗ്രമായ ഗൈഡ് vellayani ദേവി ക്ഷേത്രത്തിന്റെ സത്തയിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. പൂർത്തീകരിക്കുന്ന തീർത്ഥാടനത്തിനോ സാംസ്കാരിക പര്യവേഷണത്തിനോ ഉള്ള ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. vellayani ദേവീക്ഷേത്ര ചരിത്രത്തിന്റെ ഉത്ഭവം ഐതിഹ്യത്തിന്റെ ഇഴകളിലൂടെ നെയ്തെടുക്കുന്നു. ചില വിവരണങ്ങൾ പുരാണത്തിലെ രാക്ഷസ രാജാവായ ദാരുകയുടെ ഭരണകാലത്താണ് അതിന്റെ സ്ഥാപനം കണ്ടെത്തുന്നത്.
ഇതനുസരിച്ച് ദാരുകന്റെ സ്വേച്ഛാധിപത്യം പ്രപഞ്ചക്രമത്തെ ഭീഷണിപ്പെടുത്തി ഭദ്രകാളി ദേവിയുടെ ദൈവിക ഇടപെടലിന് പ്രേരിപ്പിച്ചു. ഭദ്രകാളി ദാരുകനെ തോൽപ്പിച്ച് പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിച്ച സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിയന്ത്രണങ്ങളോ പരിമിതികളോ ഇല്ല. ക്ഷേത്രം വർഷം മുഴുവനും തുറന്നിരിക്കും. ആയിരക്കണക്കിന് ഭക്തർ അതിലേക്ക് ഒഴുകുന്നു. എന്നിരുന്നാലും ക്ഷേത്രം സന്ദർശിക്കാനും പര്യവേക്ഷണം ചെയ്യാനും ഏറ്റവും ആകർഷകമായ സമയം കാളിയൂട്ട് മഹോത്സവത്തിലാണ്. ഭദ്രകാളിയും ദാരുക അസുരനും തമ്മിലുള്ള യുദ്ധത്തിന്റെ നാടകീയമായ ആചാരപരമായ പ്രകടനമാണ് കാളിയൂട്ട്. ദേവിക്ക് അരിക്കഞ്ഞിയുടെ ഊർജ്ജസ്വലമായ വഴിപാടായ അശ്വതി പൊങ്കാല ഭക്തരെ ആകർഷിക്കുന്നു. നിങ്ങൾക്ക് ക്ഷേത്രം അതിന്റെ മഹത്വത്തിലും യഥാർത്ഥ രൂപത്തിലും കാണണമെങ്കിൽ നിങ്ങൾ ക്ഷേത്രം സന്ദർശിക്കേണ്ട വർഷത്തിലെ സമയമാണിത്.